സർ, ഉത്തർപ്രദേശിലെ തോൽവിയുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടന്നു എന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരുന്നു. ഈ ചർച്ചകൾ യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ആർ എസ് എസിൻ്റെ മേധാവിയായ മോഹൻജി ഭാഗവതും തമ്മിലാണ്. അടച്ചിട്ട മുറിയിൽ ചർച്ച നടന്നു എന്ന് വരെയാണ് കേൾക്കുന്നത്. എന്തെങ്കിലും വാസ്തവമുണ്ടോ ഇതിലൊക്കെ?
അല്ല, അവർ യോഗി ആദിത്യനാഥും മോഹൻ ഭാഗവതും രണ്ട് തവണ ഇന്നലെ ശനിയാഴ്ച കൂടിക്കാഴ്ച നടത്തി സംസാരിച്ചതായിട്ട് റിപ്പോർട്ടുകളിലൊക്കെ കാണുന്നുണ്ട് പൊതുവെ.
ഉം.
അപ്പോൾ ഒന്ന് ഉച്ചയ്ക്കാണ്, അത് കമ്പീർഗഞ്ച് സ്കൂൾ, ആ സ്കൂൾ ഭാഗത്ത്, കമ്പീർഗഞ്ച് സ്കൂൾ നിൽക്കുന്ന ഭാഗത്താണ്.
ഉം. ഉം. ആ.
അവിടെ ഒരു ആർ എസ് എസിൻ്റെ ചടങ്ങുണ്ടായിരുന്നു, ഒരു യോഗം ഉണ്ടായിരുന്നു മോഹൻ ഭാഗവത്തിന്. അപ്പോൾ ഒരെണ്ണം അവിടെ വച്ച്, അത് കഴിഞ്ഞ് രാത്രി എട്ടരയോടുകൂടി സരസ്വതി ശിശു മന്ദിർ പിക്കി ബാഗ് അവിടെയാണ്. രണ്ടും അരമണിക്കൂർ വീതം അവർ ചർച്ച ചെയ്തതായിട്ടാണ് റിപ്പോർട്ടുകളിൽ കാണുന്നത്. അത് ഒരുമാതിരി വടക്കേ ഇന്ത്യൻ പത്രങ്ങളിലും ഇംഗ്ലീഷ് പത്രങ്ങളിലുമൊക്കെ അത് കാണുന്നുണ്ട്. അവിടെ തന്നെ ആർ എസ് എസ് ഭാരവാഹികളൊക്കെ, ഇത് ഈ ഗോരഖ്പൂരിലാണ് ഇതൊക്കെ, മറ്റേ യോഗി ആദിത്യനാഥിൻ്റെ സ്ഥലം തട്ടകം ആണ്.
ഉം. ആ ആ. ഉം.
അവിടുത്തെ ആർ എസ് എസ് ഭാരവാഹികളുമായിട്ടും മോഹൻ ജി ഭാഗവത് കണ്ടതായിട്ടൊക്കെ പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് കാര്യങ്ങൾ സംസാരിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ സംസാരിച്ചിട്ടില്ല, അതല്ലാതെ സംഘടനാ കാര്യങ്ങൾ മാത്രമാണ് സംസാരിച്ചതെന്നൊന്നും വിചാരിക്കാൻ ന്യായമില്ല.
ആ.
മാത്രമല്ല ഇവർ തമ്മിൽ കൂടി കാണുന്നുണ്ട് എന്നുള്ളതൊക്കെ രണ്ട് ദിവസം മുമ്പും വാർത്തകളൊക്കെ വന്നിരുന്നു.
ആ. ഉം.
അപ്പോൾ ഉത്തർപ്രദേശിൽ ഇത്തവണ നേരിട്ടിട്ടുള്ള ഒരു പരാജയം, അത് കനത്ത പരാജയം തന്നെയാണത്.
ഉം.
അത് അവിടെ തന്നെ ഈ B B B J P car തമ്മിൽ തന്നെ
ഉം.
പരസ്പരം ചെളിവാരി എറിയുന്ന ഒരു രീതിയിലേക്ക് വന്നിട്ടുമുണ്ട്.
ഉം.
ഒരു പക്ഷേ ഇവിടുത്തെ പത്രങ്ങളിലൊക്കെ കാണാതിരുന്നൊരു സംഗതി, ഒരു ബി ജെ പി ലോക്സഭാ സ്ഥാനാർത്ഥി തോറ്റു.
ഉം.
അങ്ങേര് ആ മണ്ഡലത്തിലെ ഒരു M L A, B J P M L എക്കെതിരെ തന്നെ പരസ്യമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്.
ഉം. ഉം.
സംസാരിച്ച് പത്രസമ്മേളനം തന്നെ നടത്തി ഉത്തർപ്രദേശിൽ.
ഓ. ഉം.
അത് പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലാണ്.
ഉം.
പടിഞ്ഞാറൻ ഉത്തർപ്രദേശ് എന്ന് പറഞ്ഞാൽ ഈ മുസ്ലിങ്ങൾക്കൊക്കെ പ്രാമാണ്യമൊക്കെയുള്ള സ്ഥലമാണ്.
ഉം.
പിന്നെ പഴയ ചരൺ സിംഗിൻ്റെയൊക്കെ തട്ടകമാണ്. അപ്പോൾ ചരൺ സിംഗിൻ്റെ പാർട്ടി ജയന്ത് ചൗധരി ഇത്തവണ സഖ്യത്തിൽ വന്നല്ലോ ബി ജെ പി, അതിൻ്റെ ഗുണം കിട്ടിയിട്ടുണ്ട്.
ആ. ഉം.
അവർ രണ്ട് സീറ്റിൽ ജയിച്ചു അവിടെ.
ആ ആ.
അവർ അവർക്ക് നിന്ന നിൽക്കാൻ കിട്ടിയ സീറ്റിലൊക്കെ അവർ ജയിച്ചു. ഇത് മുൻ കേന്ദ്രമന്ത്രി, രണ്ട് തവണ മുസഫർ നഗർ എം പിയും ആയിരുന്ന സഞ്ജീവ് ബല്യാൻ, ഈ സഞ്ജീവ് ബല്യാനാണ് പത്രസമ്മേളനം നടത്തിയത്.
ആ
അങ്ങേര് പത്രസമ്മേളനം നടത്തി തോറ്റുപോയി മുസഫർ നഗറിൽ. അദ്ദേഹം പത്രസമ്മേളനം നടത്തി പറഞ്ഞത് സർധാനയിലെ B J P M L A Sangeet Singh Som അദ്ദേഹത്തിനെതിരെ പ്രവർത്തിച്ചു എന്നാണ്. ഒരു ബി ജെ പി ലോക്സഭാ സ്ഥാനാർത്ഥി ഒരു ബി ജെ പി എം സ്വന്തം എം എൽ എക്കെതിരെ സംസാരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇന്ത്യയിൽ കേട്ടുകേൾവിയില്ലാത്തതാണ്.
സ്വന്തം എം എൽ എ കുറിച്ച്
കാരണം എന്താണെന്ന് വെച്ചാൽ B J P, R S S അതൊക്കെ അച്ചടക്കത്തിന് പ്രാധാന്യം നൽകുന്ന സംഘടനകളാണെന്നാണ് വെപ്പ്. അവരകത്ത് അവരുടെ ബൈഠക്കുകളിലോ ശിബിരത്തിലോ ഒക്കെയാണ് സംസാരിക്കുക ആ പ്രശ്നങ്ങളൊക്കെ.
അവരുടെ പ്രശ്നങ്ങളൊക്കെ അല്ലേ,
അതങ്ങനെ പിന്നെ അവർക്ക് ഈ വ്യവസ്ഥാ പ്രമുഖ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. രണ്ടുപേരും തമ്മിൽ തർക്കം ഉണ്ടായിക്കഴിഞ്ഞാൽ രണ്ടുപേരെയും വിളിച്ചു വരുത്തിയിട്ട് ഇനി ആ മധ്യസ്ഥരായിട്ട് ഇനി നമുക്കൊന്നിച്ച് പോകണം, സംഘടനയുടെ കാര്യമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഉണ്ട്.
മധ്യസ്ഥരായിട്ട്.
അപ്പോൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്ന Sardhana M L A Sangeet Singh Som കാലുവാരി എന്നാണ്. അവിടെ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളാണ് ഈ മുസഫർ നഗർ സീറ്റിലുള്ളത്. അതിലൊന്നാണ് ഈ സർദാന, ഈ സോം എം എൽ എ ആയിരിക്കുന്ന ആള്. അയാൾ സമാജ്വാദി പാർട്ടിയെ പിന്തുണച്ചു എന്നാണ് ആരോപണം ഈ ലോക്സഭാ സ്ഥാനാർത്ഥി.
ആരോപണം, അതൊരു ഗുരുതരമായ പ്രശ്നമല്ലേ?
അതെ. അപ്പോൾ അത് മറ്റ് മണ്ഡലങ്ങൾ നാലെണ്ണം, ബധാന, ചാർത്തവാൾ, മുസഫർ നഗർ, ഗട്ടോളി. ഈ സർദാനയല്ലാതെ നാലെണ്ണം അതൊക്കെയാണ്. ഈ എസ് പിയുടെ നരേന്ദ്ര സിംഗ് മാലിക് ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടിനാണ് ജയിച്ചിരിക്കുന്നത്. അതൊരു ലോക്സഭാ മണ്ഡലത്തിൽ വലിയ വോട്ടല്ല ഇരുപത്തിനാലായിരം വോട്ട് എന്ന് പറയുന്നത്. ഈ സംഗീത് സിംഗ് സോം ഈ രജപുത്ര പഞ്ചായത്തുകൾ വഴി, അയാൾ രജപുത്രനാണ്, ഈ ബല്യാൻ ജാട്ടാണ്.
ആ ആ
അപ്പോൾ രജപുത്ര പഞ്ചായത്തുകൾ വഴി സംഗീത് സിംഗ് സോം തനിക്കിട്ട് പണിതു എന്നാണ് ഈ ബല്യാൻ ആരോപിക്കുന്നത്. അപ്പോൾ ആ പഞ്ചായത്തുകളിലൊക്കെ ഇതിൻ്റെയൊക്കെ സൂത്രധാരൻ ഇയാളായിരുന്നു. ഖൈറാന, സഹ്റാൻപൂർ തുടങ്ങിയ മണ്ഡലങ്ങളിലും ഇയാൾ പണിതിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഈ കോൺഗ്രസിൻ്റെ ഇമ്രാൻ മസൂദാണ് സഹ്റാൻപൂരിൽ ജയിച്ചത്. എസ് പിയുടെ ഇക്ര ചൗധരിയാണ് ഖൈറാനയിൽ ജയിച്ചത്. അവിടെയും ഇതുപോലെ ബി ജെ പി സ്ഥാനാർത്ഥികളെ എം എൽ എമാരൊക്കെ പണിതിട്ടുണ്ട് എന്നാണ് ഈ ബല്യാൻ പറയുന്നത്.
അപ്പോൾ ബല്യാനെതിരെ നേരത്തെ തന്നെ രജപുത്രന്മാരുടെ നീക്കം ഉണ്ടായിരുന്നു.
ഉം.
ഇയാളെ നമ്മൾ ബോയ്ക്കോട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ ആഹ്വാനമൊക്കെ ഉണ്ടായിരുന്നു രജപുത്രന്മാരുടെ.
ഉം.
കാരണം പാർട്ടിയിൽ ഇയാൾ ജാട്ട് സ്വാധീനം വളർത്തുകയാണ്, രജപുത്രന്മാരെ മാനിക്കുന്നില്ല, ആദരിക്കുന്നില്ല എന്നൊക്കെ രജപുത്രന്മാരുടെ വികാരമൊക്കെ നേരത്തെ ഒരു പക്ഷേ ഈ സോം തന്നെ ഇളക്കിയതായിരിക്കും രജപുത്രന്മാരെ.
ഉം. ആ.
അതാണല്ലോ ഈ ആരോപണം. ഈ ബല്യാൻ ജാട്ടാണ്. അങ്ങേര് പറയുന്നത് ഈ മുസ്ലിം ധ്രുവീകരണം, ഹിന്ദു ഭിൻ ഹിന്ദുക്കൾക്കിടയിലെ ഭിന്നത എന്ന് പറഞ്ഞാൽ ഈ ദലിതുകളൊന്നും വോട്ട് ചെയ്തില്ലല്ലോ, ആ കാര്യമാണ് പറയുന്നത്, ഹിന്ദു ഭിന്നത, പിന്നെ വോട്ടർമാർ വരാതിരുന്നത്, ഇങ്ങനത്തെ കാര്യങ്ങളുമൊക്കെ ഉണ്ട് എന്ന് പറയുന്നുണ്ട് ബല്യാൻ.
ആ ആ. ഉം. ഉം.
ആർ എൽ ഡി സഖ്യം, ഈ ജയന്ത് ചൗധരി, ചരൺ സിംഗിൻ്റെ പാർട്ടി, അത് സഹായിച്ചിട്ടുണ്ട്.
ഉം.
ബി ജെ പിക്ക് പടിഞ്ഞാറൻ യു പിയിൽ പത്തൊമ്പത് സീറ്റിൽ പത്തെണ്ണം കിട്ടി, ഒമ്പതെണ്ണം തോറ്റു.
ഉം.
ആർ എൽ ഡിക്ക് രണ്ടെണ്ണം കിട്ടി. രണ്ടായിരത്തി പത്തൊമ്പതിൽ പന്ത്രണ്ട് സീറ്റ് കിട്ടിയിരുന്നു അവിടെ. അന്ന് ആർ എൽ ഡി ഈ എസ് പിയുടെയും ബി എസ് പിയുടെയും ഒപ്പം സഖ്യത്തിലായിരുന്നു.
ഉം.
ഇന്ന് സഖ്യമില്ലല്ലോ, ഇല്ല.
ഇല്ല.
ബി എസ് പിയുമായിട്ടും എസ് പിയുമായിട്ടും സഖ്യം അവിടെ ഇല്ല.
ഉം.
അപ്പോൾ ഈ ബി ജെ പി പ്രവർത്തകരുടെ പിന്തുണയും എനിക്ക് കിട്ടിയില്ല എന്ന് ഈ ബല്യാൻ പറയുന്നുണ്ട്.
ഉം.
പ്രവർത്തകരെയൊക്കെ ഇയാൾ തിരി മറ്റേയാൾ തിരിച്ചു.
ഉം.
പക്ഷേ ഇതിനെതിരെ ആണ് ഈ സോമിൻ്റെ വേർഷൻ മാധ്യമങ്ങൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അതല്ല, ഈ ബല്യാൻ്റെ തന്നെ കയ്യിലിരിപ്പ് കാരണമാണ് ഇത് ചെയ്തിരിക്കുന്നത്. കാരണം ബല്യാൻ താമസിക്കുന്നത് ബുധാനയിലാണ്. ബുധാമിലെ ജാട്ട് ഗ്രാമമായ ഈ സോറമിൽ പോലും ഇയാൾ തോറ്റിട്ടുണ്ട് എന്ന് മറ്റേ സോം പറയുന്നുണ്ട്.
ഉം.
അതായത് ഇയാൾ ജാട്ടാണ്, പക്ഷേ ജാട്ടുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്ത് പോലും അയാൾ തോറ്റിട്ടുണ്ട്.
ആ.
പിന്നെ ഇയാളിങ്ങനെ പറയുന്നതിൽ കഥയൊന്നുമില്ല എന്ന് അയാൾ പറയുന്നുണ്ട്. പിന്നെ വോട്ടർ സ്ലിപ്പുകൾ പോലും അവിടെ വീടുകളിൽ എത്തിച്ചിട്ടില്ല.
എത്തിയിട്ട്.
പിന്നെ നേരത്തെ നമ്മളൊരു ചർച്ചയിൽ പറഞ്ഞതാണ്, രാംപൂർ, ശ്രാവസ്തി, മോഹൻലാൽഗഞ്ച്, ലാൽഗഞ്ച്, സംബൽ, ശ്രാവസ്തി, ബാരാബങ്കി, ഫൈസാബാദ്, സുൽത്താൻപൂര്. ഫൈസാബാദിൽ മറ്റേ ലല്ലു സിംഗ് തോറ്റുപോയല്ലോ, അയോധ്യ നിൽക്കുന്ന മണ്ഡലം തോറ്റുപോയി.
ഉം. ആ. അതെ.
സുൽത്താൻപൂര്,
ഉം.
അലഹാബാദ്, കൗശാംബി, ബദോൻ, സീതാപൂര്, സീതാപൂരും ഒക്കെ തോറ്റല്ലോ.
തോറ്റുപോയി. ആ.
അപ്പോൾ ഇങ്ങനത്തെ ധാരാളം മണ്ഡലങ്ങളിലെ തോൽവിക്കുള്ള കാരണം ഇങ്ങനെ ഈ തൊഴുത്തിൽ കുത്ത് ആ ആഭ്യന്തര കലഹമാണ് എന്നൊരു പശ്ചാത്തലമുണ്ട്.
ഉം. ആണ് എന്നു. ആ.
പിന്നെ ഞാൻ ധാരാളം ഈ സ്വയം സേവകരുമൊക്കെ ആയിട്ട് ഇവിടെയുള്ളവരും അവിടെയുള്ളവരും ഒക്കെ ആയിട്ട് സംസാരിക്കാറുണ്ട്.
ഉം.
അപ്പോൾ സ്വയം സേവകർ പറയുന്നത് ചിലപ്പോൾ ഇത് മൊത്തം ഇരുന്നൂറ്റമ്പതിൽ വന്ന് നിന്നേക്കാമായിരുന്നു എന്നുള്ളൊരു തോന്നലും ആർ എസ് എസിനുണ്ടായിരുന്നു എന്നുള്ളതാണ്.
ഉം. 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 ആ. ആ.
അപ്പോൾ അങ്ങനെ അവർക്ക് തോന്നണം എന്നുണ്ടെങ്കിൽ
ഉം.
ഉത്തർപ്രദേശിൽ സംഘടനാ പ്രശ്നങ്ങളുണ്ട് എന്ന് വളരെ വ്യക്തമാണ്.
എന്ന് വ്യക്തമാണ്.
അത് അവരങ്ങനെ കാണുന്നുണ്ട് കാണുന്നുണ്ട് എന്നുള്ളതും വ്യക്തമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നതാണ് ഈ പത്ത് നാൽപ്പത് സീറ്റുകളിൽ യോഗി ആദിത്യനാഥ് കൊടുത്തിട്ടുള്ള സ്ഥാനാർത്ഥി പട്ടിക, ആ സ്ഥാനാർത്ഥി പട്ടിക ിൽ വേണ്ടത്ര ഈ ആളുകളെയൊന്നും അംഗീകരിച്ചിട്ടില്ല, വേണ്ടത്ര പ്രാമുഖ്യം കൊടുത്തില്ല, അവരെയൊന്നും സ്ഥാനാർത്ഥികളായിട്ട് നിർത്തിയതുമില്ല ആദിത്യനാഥിൻ്റെ.
ആ ഒരു പ്രാമുഖ്യം കൊടുത്തില്ല അവര്. ആ ആ ആ ആ
അങ്ങനെ വെട്ടുന്നതിൻ്റെ പിന്നിലുണ്ടായിരുന്നത് സത്യത്തിൽ മോദിയല്ല, അമിത്ഷാ ആണ് എന്നാണ് പറയുന്നത്.
ആ ആ
കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സുനിൽ ബൻസാൽ എന്ന് പറഞ്ഞിട്ട് വാരാണസിയുടെയൊക്കെ ചാർജ്, സുനിൽ ബൻസാലിനിപ്പോൾ ബംഗാളിൻ്റെയൊക്കെ ഏകോപന ചുമതലയാണ് ശരിക്കും ഉള്ളത്.
ചുമതല കൊടുത്തു.
പക്ഷെ വാരാണസിയുടെ ഏകോപന ചുമതലയും ബൻസാലിനുണ്ടായിരുന്നു.
ഉം. ഉം, ഉം.
ബൻസാൽ ശരിക്കും രാജസ്ഥാൻകാരനാണ്.
ഉം.
പക്ഷെ ബൻസാൽ പിന്നെ ഉപമുഖ്യമന്ത്രിമാർ ഈ കേശവ് ചന്ദ്ര മൗര്യ, ഇവരൊക്കെ അമിത്ഷായ്ക്ക് വളരെ വേണ്ടപ്പെട്ട ആളുകളാണ്.
ഉം. ആ
അപ്പോൾ യോഗി ആദിത്യനാഥ് പറയുന്നതിന് പകരം ഉപമുഖ്യമന്ത്രിമാർ പറയുന്നൊക്കെയാണ് സുനിൽ ബൻസാലും ഒക്കെ പറയുന്നതാണ് അമിത്ഷാ കേൾക്കുന്നതെന്നൊക്കെ ഒരു ഫീലിംഗ് ഉണ്ട്.
ഉം.
ഈ ആദിത്യനാഥ് പാർലമെൻ്ററി ബോർഡിലൊന്നും ഇല്ല, ആ പല ഉന്നത സമിതികളിലും അദ്ദേഹം ഇല്ല.
ഉം, ഉം. ഇല്ലാത്ത ആളാ. ആ. പക്ഷെ എന്നാലും വലിയ ബന്ധം പുലർത്തുന്നു അല്ലേ ഈ പറയുന്ന അമിത്ഷായൊക്കെ ആയിട്ട്.
ആ അതെ, ഈ യോഗി ആദിത്യനാഥിന് ഉന്നത സമിതികളില്ല, മറ്റേവർ പാർലമെൻ്ററി ബോർഡിലും ഈ ഉന്നത സമിതികളിലും ഒക്കെ ഉണ്ട്.
ആ ആ ആ
ഉപമുഖ്യമന്ത്രിമാരുമുണ്ട്, സുനിൽ ബൻസാലുണ്ട്.
ആ ആ
ഏ പക്ഷെ അവരൊക്കെ ഈ സംഘടനാ തലത്തിൽ യോഗി ആദിത്യനാഥിനേക്കാൾ പവർഫുള്ളാണ്, അങ്ങനെ ആക്കി വെച്ചിരിക്കുകയാണ്.
മുകളിലാണ്. ആ
അപ്പോൾ യോഗി ആദിത്യനാഥിന് ഈ അർഹിക്കുന്ന പല സ്ഥാനങ്ങളും സംഘടനാ തലത്തിൽ കൊടുത്തിട്ടില്ല.
അപ്പൊ ഈ പറയുന്ന ആർ എസ് എസ് മേധാവിയുമായുള്ള കൂടിക്കാഴ്ചയിൽ ഇതൊക്കെ യോഗി തുറന്നു പറഞ്ഞുകൂടായോ?
അത് പറഞ്ഞിരിക്കാനുള്ള ഒരു സാധ്യതയുണ്ടല്ലോ.
ആ
മാത്രമല്ല, യോഗി ആദിത്യനാഥ് ഡൽഹിയിൽ രണ്ട് ദിവസം താമസിച്ചിട്ട് ആ സത്യപ്രതിജ്ഞ ആ സമയത്ത് നാല് പേരെയും മറ്റേ ഒന്നിച്ചിരുത്തി ചർച്ചയൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ സംസാരിച്ചിരുന്നു. ആ
മോദി, നഡ്ഡ, അമിത്ഷാ, രാജ്നാഥ് സിംഗ്.
ഷാ ആ ഇവരൊരുമിച്ചിരുന്ന് ചർച്ച ചെയ്തിരുന്നു.
അതെ അതെ. അപ്പോൾ അതിലും കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവും. ഒരു റിപ്പോർട്ട് ചിലപ്പോൾ കൊടുത്തിട്ടുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ ഗ്രീവൻസസ്, ദുഃഖങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാകും.
ഉം. ആ
അപ്പോൾ അതിൻ്റെ അകത്ത് പുനരാലോചന പല തലങ്ങളിൽ ഇനി വേണ്ടി വരും.
ആ ഉം.
എന്നാലേ ആർ എസ് എസ് ൻ്റെ വികാരങ്ങൾ മാനിക്കുകയും കണക്കിലെടുക്കുകയൊക്കെ വേണമല്ലോ.
ഉം, അതെ അതെ.
അപ്പോൾ ഇനി സത്യത്തിൽ ഈ സംഘടനാ തലത്തിൽ പ്രസിഡന്റിനെയൊക്കെ എടുക്കുമ്പോഴേ പാർട്ടി പ്രസിഡന്റ് ഇപ്പോൾ നഡ്ഡ മന്ത്രിയായി, നദ്ദ നഡ്ഡയെ അക്കോമഡേറ്റ് ചെയ്യുകയാണ് ചെയ്തത്.
ഉം. ഉം. അതെ അതെ.
അപ്പോൾ അതിന് പകരം ഒരാൾ വരുമ്പോഴൊക്കെ ചിലപ്പോൾ ഉത്തർപ്രദേശിൽ നിന്ന് വരാം, അതൊക്കെ ആർ എസ് എസും ഒക്കെ ഇട്ട് ആശയവിനിമയമൊക്കെ നടത്തിയിട്ട്
ഉം. ആ, അപ്പം ഗൗരവമായിട്ട് തന്നെ കാണുന്നു ഈ കൂടിക്കാഴ്ച എന്ന് നമുക്ക് പറയാം അല്ലേ?
അത് വളരെ ഗൗരവമുള്ളതാണ്. കാരണം അവർ അതൊരു ക്ലോസ്ഡ് ഡോർ മീറ്റിംഗ് ആയിരുന്നു, അരമണിക്കൂർ വീതം സംസാരിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അത് ഈ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാണ്, അവസാനത്തെ മൂന്ന് ഘട്ടങ്ങളിൽ, പ്രത്യേകിച്ച് നാല് അഞ്ച് ആ ഘട്ടങ്ങളിലൊക്കെ വലിയ പ്രശ്നം വന്നിട്ടുണ്ട്.
ഉം. അഞ്ച് ആ വോട്ടിങ്. ഉം.
അതിലാണ് വലിയ സീറ്റുകളൊക്കെ നഷ്ടപ്പെ
ആ, അതിലൊന്നും വിജയിച്ചില്ലല്ലോ അധികം ആ ആ ഘട്ടങ്ങൾ.
ആ സീറ്റുകളിൽ നിന്നൊന്നും വലിയ വിജയം കിട്ടിയിട്ടില്ല.
ഉം.
അപ്പോൾ പഴയ ആർ എസ് എസ് പ്രവർത്തകരെയൊന്നും വിശ്വാസത്തിലൊന്നും എടുത്തിട്ടില്ല, ചർച്ചകളൊന്നും നടന്നിട്ടില്ല.
ഉം. ഉം.
അപ്പോൾ ഇപ്പോൾ മറ്റേ ഭാഗവത് പറഞ്ഞത് തന്നെ ഈ സമവായം വേണം, അഹങ്കാരം പാടില്ല എന്നൊക്കെ പറയുമ്പോൾ സമവായം വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമവായം പലതരത്തിലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണല്ലോ.
ഉം. ആ ആ ആ അതെ.
മത്സരമാണ് യുദ്ധം അല്ല, അതുകൊണ്ട് ആളുകളെ അകറ്റേണ്ട കാര്യമൊന്നുമില്ല.
ഉം. ഉം.
പിന്നെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പറഞ്ഞ് ആവശ്യമില്ലാതെ ആർ എസ് എസിനെ വലിച്ചഴിച്ചു.
ഉം.
ഇതാണ് മോഹൻ ഭാഗവത് പറഞ്ഞത്.
ഉം.
ആർ എസ് എസിനെ ആ ഘട്ടത്തിൽ വലിച്ചഴിച്ചത് ജെ പി നഡ്ഡയാണല്ലോ.
അതെ,
ഞങ്ങൾക്ക് തന്നെത്താനെ നിൽക്കാനുള്ള ശക്തിയായി വലിപ്പമായി എന്നൊക്കെ പറഞ്ഞു.
നിൽക്കാനുള്ള. ഉം.
പക്ഷെ KERALA ത്തിലെ ആർ എസ് എസ് പത്രം മോഹൻ ഭാഗവത് പറഞ്ഞതിൻ്റെ അർത്ഥം അതല്ല എന്നൊക്കെ പറഞ്ഞിട്ടൊരു ടിപ്പണി മോഹൻ ഭാഗവത് പറഞ്ഞതിൻ്റെ ഇരട്ടി എഴുതിയിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അപ്പോൾ ജന്മഭൂമി പറഞ്ഞത് വെച്ചിട്ടായിരിക്കണം താൻ പറഞ്ഞത് എന്താണെന്ന് മോഹൻ ഭാഗവതിന് മനസ്സിലാക്കാൻ. അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ ടിപ്പണി എഴുതാമെങ്കിൽ പിന്നീട് ഇപ്പോൾ മറ്റേ കഴിഞ്ഞ ദിവസം
ഉം. ഉം.
രത്തൻ ശാർദ ഒരു ലേഖനം എഴുതിയിരുന്നല്ലോ.
ആ ആ ഇതുപോലെ വിമർശനം.
ആ അത് പച്ചക്കാണ് പറഞ്ഞിരുന്നത് ഓർഗനൈസറിൽ എഴുതിയ ലേഖനത്തിൽ.
ഉം. അതെ
ഞങ്ങളുടെ കസിൻ ആർ എസ് എസ് അവരൊക്കെ മണ്ടന്മാരാണെന്നാണ് ബി ജെ പിക്കാരുടെ ധാരണ എന്നൊക്കെ പറഞ്ഞിരുന്നു.
അതെ.
പിന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ദ്രേഷ് കുമാർ, ആ അദ്ദേഹം ഒരു മേവറിക്, അതായത് പഴയ ഗോവിന്ദാചാര്യയൊക്കെ പോലെ കുറച്ചൊക്കെ വിഡുവായത്തൊക്കെ പറയുന്ന ആളായിട്ടാണ് കരുതപ്പെടുന്നത്.
ആ, ഇന്ദ്രേഷ് കുമാർ. ആ ആ
പക്ഷെ അദ്ദേഹം പറഞ്ഞിരുന്നല്ലോ ശ്രീരാമൻ തോൽപ്പിച്ചതാണ്
അതെ, ശ്രീരാമക്ഷേത്രം. അതെ.
എന്ന് പറഞ്ഞിരുന്നു.
ആ
അപ്പോൾ അദ്ദേഹത്തിനെതിരെ നടപടിയൊന്നും വരുന്നില്ല. അദ്ദേഹം മുമ്പ് അജ്മീർ ബോംബ് സ്ഫോടന കേസിലും പിന്നെ ഹൈദരാബാദ് മെക്ക മസ്ജിദ് സ്ഫോടന കേസിലുമൊക്കെ പ്രതിയൊക്കെ പ്രതിസ്ഥാനത്തൊക്കെ വന്നിട്ട് പിന്നെ തെളിവില്ലാതെ വിട്ടയക്കപ്പെട്ട ഒരാളാണ് അദ്ദേഹം.
ആ ആ ആ ആ
എന്തായാലും അദ്ദേഹവും പറഞ്ഞു.
അപ്പം എന്തായാലും ചുരുക്കം പറഞ്ഞാൽ ഈ പറയുന്ന ഈ മോഹൻ ഭാഗവതും യോഗിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയിലൂടെ ഉരുത്തിരിയുന്ന ഒരു കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ നടപ്പാക്കി തുടങ്ങും.
വളരെ അതെ, ആശയവിനിമയം നടന്നിട്ടുണ്ട്.
ആ
അത് ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് അതെങ്ങനെയാണ് ഉൾക്കൊള്ളുന്നതെന്ന് നമുക്കിനി നോക്കാം.
നോക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.